ആത്മാവാം ദൈവമേ വരണേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഫെബ്രുവരി 11-ാം തീയതി സഭയിന്ന് ലൂർദ് മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. 1858 ഫെബ്രുവരി 11-ാം തീയതി ബെർണാദീത്ത എന്ന ഒരു ഇടയ പെൺകുട്ടിക്ക് പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെടുകയാണ്. 18 പ്രാവശ്യം പരിശുദ്ധമ്മ ഈ പെൺകുട്ടിക്ക് പ്രത്യക്ഷപ്പെട്ടു. അവളോട് പരിശുദ്ധമ്മ പറഞ്ഞു, ഞാൻ അമലോത്ഭവയാണ് എന്ന്. 1854 ഒൻപതാം പിയൂസ് മാർപ്പാപ്പ പരിശുദ്ധ കന്യകാമറിയം അമലോത്ഭവയാണ് എന്ന വിശ്വാസ സത്യം പ്രഖ്യാപിക്കുകയുണ്ടായി. ആ പ്രഖ്യാപനം കഴിഞ്ഞ് 4 വർഷങ്ങൾ കഴിയുമ്പോ പരിശുദ്ധ അമ്മ തന്നെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറയുന്നു, ഞാൻ അമലോത്ഭവയാണ് എന്ന്. ഒത്തിരിയേറെ രോഗികൾ സുഖപ്പെടുന്ന ഒരു സ്ഥലമാണ് ലൂർദ് എന്ന് പറയുന്നത്. ഒത്തിരിയേറെ രോഗികൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ അവിടെ സൗഖ്യമാക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നേ ദിനത്തെ ലോക രോഗീ ദിനമെന്നാണ് അറിയപ്പെടുന്നത്. പരിശുദ്ധമ്മ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു ലഹരിയാണ്. ഈശോയിലേക്ക് നമ്മളെ അടുപ്പിക്കുന്നവളാണ് പരിശുദ്ധ മറിയം. നമ്മൾ വായിക്കുന്നില്ലേ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 5-ാം വാക്യത്തിൽ, അവന്റെ അമ്മ പരിചാരകന്മാരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുക എന്ന്. അമ്മ നമ്മളെ നിരന്തരമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്, ഈശോ പറയുന്നത് എന്റെ മക്കളെ നിങ്ങൾ ചെയ്യുവിൻ. ഈശോ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ വെള്ളമായി കിടക്കുന്ന ലഹരിയില്ലാത്ത നമ്മുടെയൊക്കെ ജീവിതങ്ങൾ വീഞ്ഞുപോലെ ലഹരിയുള്ളതായി തീരുമെന്ന് അമ്മ നമ്മളെ പഠിപ്പിക്കുകയാണ്. സുവിശേഷത്തിലേക്ക് വരുമ്പോ മർക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായം 14 മുതൽ 23 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നു, എന്താണ് നമ്മളെ അശുദ്ധമാക്കുന്നത്? അത് കുഷ്ഠരോഗമല്ല, നമ്മൾ വിജാതീയനായതുകൊണ്ടല്ല. നമ്മളെ അശുദ്ധമാക്കുന്നത് നമ്മുടെ ഹൃദയത്തിൽ നിന്നും വരുന്ന ദുഷ്ചിന്തകളാണെന്ന് യേശു ഓർമ്മപ്പെടുത്തുകയാണ്. ഒരുവന്റെ ഉള്ളിൽ നിന്നും വരുന്നതാണ് അവനെ അശുദ്ധനാക്കുന്നത്. സുവിശേഷത്തിൽ യേശു എണ്ണി എണ്ണി പറയുകയാണ് എന്തൊക്കെയാണ് അവ. അതിൽ ഒന്ന് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ അശുദ്ധരാകുമെന്ന് ഈശോ ഓർമ്മപ്പെടുത്തുന്നു. ദുഷ്ചിന്ത, പരസംഗം, മോഷണം, കൊലപാതകം, വ്യഭിചാരം, ദുരാഗ്രഹം, ദുഷ്ടത, വഞ്ചന, ഭോഗാസക്തി, അസൂയ, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ നമ്മളെ അശുദ്ധരാക്കി തീർക്കുമെന്ന് ഈശോ ഓർമ്മപ്പെടുത്തുകയാണ്. ശരീരത്തിന്റെ പുറത്ത് വെള്ളം തളിച്ചത് കൊണ്ട് ഒരു കാര്യമില്ല. നമ്മുടെയൊക്കെ ഉള്ളിന്റെ ഉള്ളിലേക്ക് ഈശോ കടന്നു വന്നാൽ മാത്രമേ നമുക്ക് വിശുദ്ധിയുണ്ടാവുകയുള്ളൂ, നമ്മൾ ശുദ്ധരായിട്ട് തീരുകയുള്ളൂ. നമ്മൾ വായിക്കുന്നില്ലേ, കർത്താവേ, ഞങ്ങൾ അശുദ്ധരും അശുദ്ധരുടെ മധ്യേ വസിക്കുന്നവരുമാണെന്ന് നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കുന്നില്ലേ? ആ ഒരു തിരിച്ചറിവിൽ നമ്മുടെ ഉള്ളിൽ ഈ കുറവുകളുണ്ടെങ്കിൽ നമ്മൾ അശുദ്ധരായി മാറുമെന്ന് ആ കുറവുകൾ പരിഹരിച്ചുകൊണ്ട് ഈശോ ഉള്ളിലേക്ക് വരുമ്പോ നമ്മൾ ശുദ്ധിയുള്ളവരാകും. ഇന്നിന്റെ ദിനത്തിൽ പരിശുദ്ധ അമ്മയുടെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോ പരിശുദ്ധ അമ്മ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ നൽകട്ടെ. ഈശോയിലേക്ക് നമ്മളെ ഏവരെയും അടുപ്പിക്കട്ടെ. അമ്മ പറയുന്നത് പോലെ, അവൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുവിൻ, നമ്മുടെയൊക്കെ ജീവിതങ്ങൾ ലഹരിയുള്ളതായി തീരുമെന്ന് അമ്മ ഓർമ്മപ്പെടുത്തുന്നു. മാതാവിലൂടെ ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.